Jungle Travellerന്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ദേ, ഏ, പണ്ട് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഒട്ടുമില്ലാത്ത സാധനം കേട്ടോ ഈ ചക്ക. ഇത് വിയറ്റ്നാം എയർലിയാണ്. നമ്മുടെ വീട്ടുമുറ്റത്ത് നട്ടിട്ട് മൂന്ന് വർഷമായി. അപ്പോൾ ഇതിനകത്തൊരു ചക്ക മൂത്തു. നമ്മൾ തുന്നിച്ച് നോക്കിയപ്പോൾ നമ്മൾ ഈ ചക്ക പറിച്ച് നല്ല അടിപൊളി ഒരു നാടൻ പുഴുക്കുണ്ടാക്കുന്ന ഒരു വീഡിയോയാണ്.
വലിയ വലിപ്പമില്ലെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. നമുക്ക് ഇവനെ ഒന്ന് കൊണ്ടുപോയി മുറിച്ച് നോക്കാം.
ചക്ക മുറിച്ചത് ചുള ഇങ്ങനെ ഇട്ട് കഴിഞ്ഞപ്പോൾ ഈ ചുളയുടെ കളറെന്ന് പറഞ്ഞത് ഒരു റെഡിഷ് കളറാട്ടോ. അരിഞ്ഞ ചക്ക ഇഡ്ഡലി പാത്രത്തിൽ ആവി കയറ്റി കഴിഞ്ഞപ്പോഴും ഇതിൻ്റെ കളർ ഇതേപോലെ നിൽക്കും കേട്ടോ. നല്ല ഒരു അടിപൊളി കളറാട്ടോ. അരച്ച തേങ്ങയും പച്ചമുളകും ഒക്കെ കൂടെയുള്ള ഒരു അരപ്പ് നമ്മൾ ഇതിൻ്റെ മുകളിലിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുവാണ്. അങ്ങനെ നമ്മുടെ ചക്കപ്പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമുക്ക് കുറച്ച് കഴിച്ചു നോക്കണം. ചക്കപ്പുഴുക്ക് മാത്രം കഴിച്ചാൽ ശരിയാവുമല്ലോ. അതിനുവേണ്ടി നമ്മൾ ഇന്നലെ ദേ തലേ ദിവസം കറി വെച്ച് വെച്ച നല്ല തോട്ടിലെ പരൽ കറി വെച്ച നല്ല മീൻകറി ഉണ്ട് കേട്ടോ. കൊടമ്പുളിയൊക്കെ ഇട്ട് വെച്ച മീൻകറി. ഇതോടും കൂട്ടി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. വലിയ ഡെക്കറേഷനൊന്നുമില്ലാത്ത നല്ല ചൂട് ചക്കപ്പുഴുക്കും ദേ ഇതേപോലെ നല്ല കൊടമ്പുളി ഇട്ട മീൻകറിയും എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാട്ടോ. കഴിച്ചവർക്ക് എല്ലാവർക്കും അറിയാം. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.